എല്ലാ സ്ഥാനാർത്ഥികളും വോട്ടഭ്യർത്ഥനയുമായി ജനങ്ങളെ സമീപിക്കുന്നു, വോട്ടർമാരെ സമീപിക്കുന്നു. വോട്ടർമാർ ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ ഗുണം നോക്കി വോട്ട് ചെയ്യും, അതല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യും. ഏതായാലും എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. ഏതാനും വോട്ടർമാർ വോട്ട് ചെയ്യാതിരിക്കും. അതുകൊണ്ടാണ് 70% മാത്രമേ വോട്ട് രേഖപ്പെടുത്തുന്നുള്ളൂ. 30% പേർ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ വർഷത്തെ പോളിംഗ് ശതമാനം ഏകദേശം 70 കടക്കാൻ സാധ്യതയില്ല എന്നാണ് പ്രാഥമിക കണക്കുകൾ. കഴിഞ്ഞ തവണ അതിനേക്കാളും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിക്കാൻ പോകുന്നു, വോട്ടർമാർ തിരിച്ച് വോട്ട് ചെയ്യുന്നു. സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാറില്ലേ? ചെയ്യാറുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും ചിലപ്പോൾ അവരുടെ മണ്ഡലത്തിൽ തന്നെ വോട്ടുണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിന് പുറത്തുപോയി എവിടെയാണോ വോട്ട് അവിടെ വോട്ട് രേഖപ്പെടുത്തി രാവിലെ തന്നെ തിരിച്ചെത്തും. എന്നിട്ട് മണ്ഡലത്തിൽ അവർ ബൂത്തുകൾ സന്ദർശിക്കും, വോട്ടർമാരെ സന്ദർശിക്കും. ഇത് സാധാരണ KERALA ത്തിലല്ല, ഇന്ത്യയിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ തിരുവനന്തപുരത്ത് അപൂർവമായൊരു സംഭവം നടന്നു. ആ സംഭവം മറ്റൊന്നുമല്ല, തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ RAJEEV CHANDRASHEKAR വോട്ട് ചെയ്തിട്ടില്ല ഇത്തവണ. അദ്ദേഹത്തിന്റെ വോട്ട് ബാംഗ്ലൂരിലാണ്. അതുകൊണ്ട് തനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് RAJEEV CHANDRASHEKAR പറയുന്നത്. എല്ലാ ജനങ്ങളോടും വോട്ടർമാരോടും നിങ്ങൾ ജനാധിപത്യത്തിൻ്റെ ഈ അവകാശം വിനിയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥി ജനാധിപത്യത്തെ അവഹേളിക്കുന്നു. ജനാധിപത്യപരമായി അദ്ദേഹത്തിന് അവകാശം വിനിയോഗിക്കുന്നില്ല, അദ്ദേഹം വോട്ട് ചെയ്യുന്നില്ല. അതിന് അദ്ദേഹം പറയുന്ന ന്യായീകരണമുണ്ട്, അതും രസകരമാണ്. അതുകൂടി നമുക്ക് കേൾക്കാം.
ഇതാണ് എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അതൊരു ഞാൻ എൻ്റെ അവിടുന്ന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ലാസ്റ്റ് എൻ്റെ അനൗൺസ്മെൻറ്റ് 3-ാം തീയതി മാർച്ചായിരുന്നു. അത് ടൈം കിട്ടിയില്ല. എൻ്റെ വോട്ട് ഇനി വരുന്ന ദിവസമെല്ലാം പെടുന്നതായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അത്
എൻ്റെ ഒരു ഡ്യൂട്ടിയാണ് ഇവിടെ. ഞാൻ ജനങ്ങളെ റെപ്രസെൻറ്റേഷൻ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
താങ്കളുടെ എതിർ സ്ഥാനാർത്ഥി
ജനങ്ങൾക്കൊരു അല്ല, നിങ്ങൾക്കൊരു എനിക്ക് ഇവിടുന്ന് അങ്ങനെ പോകാൻ അങ്ങനെ ഒരു കൺവീനിയൻസ് ഇല്ല.
തിരിച്ചെത്തും.
അത് എനിക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ പോയി വന്നിരുന്നു. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സ്വാഭാവികമായും ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറും. എതിർ സ്ഥാനാർത്ഥികൾ ചോദിക്കും, എന്തുകൊണ്ട് RAJEEV CHANDRASHEKAR വോട്ട് ചെയ്യുന്നില്ലേ എന്ന്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്, എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലേ എന്ന് ചോദിക്കും. എന്തുകൊണ്ടാണ് താങ്കളുടെ ജനാധിപത്യ അവകാശം താങ്കൾ വിനിയോഗിക്കാതെ താങ്കൾ ജനങ്ങളോട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നത് എന്ന് ചോദിക്കും. ആ ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വന്നു. സംസ്ഥാന മന്ത്രിയും CPI നേതാവുമായ GR അനിലാണ് ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
BJP സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാൻ പോയില്ല എന്നാണ് ചിലർ പറഞ്ഞ് അറിയാൻ കഴിഞ്ഞത്. ആ അറിവ് ശരിയാണെങ്കിൽ വളരെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്.
എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയും ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തതിൻ്റെ തെളിവാണ് അതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് ജനങ്ങളെ, തിരുവനന്തപുരം നിവാസികളെ പറ്റിക്കലാണ്. ഇതാണ് ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത്. ഇത് കച്ചവടത്തിൻ്റെ മുതലാളിമാരുടെ മത്സരമല്ല. ഇവിടെ മുതലാളിമാരുടെ താല്പര്യം കച്ചവട താല്പര്യം മാത്രമാണ്. അത് ജനങ്ങളോട് ആ നിലയിലുള്ള നിലപാട് തന്നെയാണ് ഭാവിയിൽ ഇവർ സ്വീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവർ കൊടുക്കൽ വാങ്ങലിൻ്റെ കാര്യങ്ങളിൽ ആലോചിക്കുമ്പോൾ അവർ ലാഭനഷ്ടത്തിൻ്റെ കണക്കാണ് എപ്പോഴും നോക്കുന്നത്.
ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ജനാധിപത്യം തന്നെയാണ് ആ പ്രശ്നം. ജനാധിപത്യത്തിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുമ്പോൾ ഞാനും അതിന് ഉത്തരവാദിയാണ്, ഞാനും ആ അവകാശം വിനിയോഗിക്കണം. അതാണ് ജനാധിപത്യ രീതി. ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും വോട്ട് ചെയ്യും, ഏത് വിധേനയും വോട്ട് ചെയ്യും. വോട്ട് ചെയ്ത് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിളിച്ചു പറയും. അതിനുശേഷമാണ് എനിക്ക് വോട്ട് ചെയ്യുക എന്ന് നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ജനങ്ങളോട് പറയാൻ കഴിയുക, ഏത് സ്ഥാനാർത്ഥിക്കും വോട്ടർമാരോട് പറയാൻ കഴിയുക. അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു മുഖം. ആ മുഖമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആ മുഖമാണ് ഇവിടെ വികൃതമായിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക്, വലിയ സമ്പന്നന്മാർക്ക് ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് വെറും ഒരു തമാശയാണ്. ഞങ്ങൾക്ക് അധികാരം വേണം, ആ അധികാരം കിട്ടണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മത്സരിക്കണം, ജയിക്കണം, അതിനുവേണ്ടി എന്തും ചെയ്യും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പക്ഷേ എനിക്ക് അതൊന്നും ബാധകമല്ല. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്താൽ ഞാൻ ഈ നാടിനെ സേവിക്കും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് കോർപ്പറേറ്റ് വ്യവസായ മുതലാളിമാരുടെ രീതി. അതുതന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, അദ്ദേഹം ഒരു ജനാധിപത്യവാദി പോലുമല്ല എന്ന് പറയേണ്ടി വരും അദ്ദേഹത്തിന്റെ ഈ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇന്നത്തെ ജനാധിപത്യത്തിൽ, ഈ ജനാധിപത്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന് വിശ്വാസമുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇതോടെ ഉയർന്നു വരുന്നത്. ആ ചർച്ച വോട്ടെടുപ്പ് കഴിഞ്ഞാലും KERALA ത്തിൽ നടക്കും, നടക്കണം. കാരണം ജനാധിപത്യത്തെ നവീകരിക്കാൻ അത്തരം ചർച്ചകൾ അത്യാവശ്യവുമാണ്.